ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പത്തിരിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു വറുത്തരച്ചിട്ടുള്ള chicken curry റെഡിയാക്കാം. അപ്പോൾ ചെറുതായിട്ട് ഈ സാധാരണ ചെയ്യുന്നതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കണ്ടോ ഉലുവ, ഉലുവയാണിത്. ഉലുവ കൂടാൻ പാടില്ല കേട്ടോ, ജസ്റ്റ് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഉലുവ ചേർത്തിട്ടുണ്ട്. ഉലുവ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത്, നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ചേരുവകൾ ചതയ്ക്കാനുണ്ട്. ഒരു മുക്കാൽ ഇഞ്ച് കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മീഡിയം സൈസ് വെളുത്തുള്ളി, ഒരു ആറ് ഏഴ് വെളുത്തുള്ളി, ഇത് രണ്ടും ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പകുതി തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരവിയത്, അമർത്തി ഇളക്കേണ്ട ആവശ്യമില്ല, ചേർത്ത് കൊടുക്കാം. തേങ്ങ നിറമൊക്കെ മാറി ഒരു ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ ഉണക്കമല്ലി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ചൂടിൽ കുറച്ച് നേരം കൊണ്ടൊന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ചൂടാറിയതിന് ശേഷം ആദ്യം വെള്ളം ചേർക്കാതെ മിക്സിയിൽ ഒന്ന് പൊടിച്ചതിന് ശേഷം പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിക്കുന്നത്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് ചൂടാറട്ടെ. ഇനി ആ സെയിം പാൻ തന്നെ വെക്കാം. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെക്കണം. ഇനി ഇതിലേക്ക് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം വളരെ ലോ ആക്കിയാണ് വെച്ചിട്ടുള്ളത്. ഇഞ്ചി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, ചതച്ച വെളുത്തുള്ളി.
കുറച്ച് വേപ്പില ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ചെറിയ തീയിലാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടി ചേർക്കുമ്പോൾ ചൂട് കൂടുതലാണെന്നും തോന്നുകയാണെങ്കിൽ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം, അതിന് ശേഷം ഓൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്തതിന് ശേഷം കുറച്ച് വെള്ളം എപ്പോഴും ഇങ്ങനെ അടുത്ത് വെക്കണം. കാരണം ഈ പൊടി ചിലപ്പോൾ പൊടി ഇടുമ്പോൾ ചൂട് കൂടുതലാണെങ്കിൽ പൊടി ഇങ്ങനെ പുകഞ്ഞ് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം എപ്പോഴും അടുത്ത് വെക്കണം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം, ഒരു ടീസ്പൂൺ വെള്ളം. ആ പൊടി കരിയുന്നതിൽ നിന്ന് ഒഴിവാക്കാം. ഇതൊക്കെ ഒരു ടിപ്പുകളാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഹാഫ് കിലോ ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. കഴുകി വാർത്ത് വെച്ചതാണ്. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. ചെറിയ തക്കാളി അരിഞ്ഞത്, അര ടീസ്പൂൺ ഉപ്പ്, എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ കുക്ക് ചെയ്യാം. ഇരുപത് മിനിറ്റായി ഇത് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കുറച്ച് ഗ്രേവിയുള്ള chicken curry യാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചത്. അല്ലെങ്കിൽ അധികം ഗ്രേവി ഇല്ലാത്തതാണെങ്കിൽ ഒരു അരക്കപ്പ് തന്നെ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇതാണ് വറുത്തരച്ചത് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വെള്ളം ചേർത്ത് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചേർത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കാം. ഇതിൽ നമ്മൾ ഗരം മസാല ചേർത്തിട്ടില്ല, അപ്പം അത് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം.
നന്നായി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം മൂടി വയ്ക്കാം. കണ്ടോ, ഗ്രേവിയൊക്കെ കുറച്ചിങ്ങനെ തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളി മൂപ്പിച്ചിട്ട് അത് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി ഒരുവിധം ഒരു കൊഴുപ്പോട് കൂടെ കിട്ടും. ഈ സമയത്ത് ഉപ്പ് അതൊക്കെ കറക്റ്റാണോ നോക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. ഇത് മൂടി വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഉള്ളി വറുത്തിടാം. ഉള്ളി മൂപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉള്ളി കണ്ടോ, നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. വേപ്പിലയും ചേർത്ത് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് പത്തിരി, അപ്പം അതിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ പൊറോട്ടയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. Thank you.